ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് രണ്ട് ഈസി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ വീഡിയോ ആണ് കേട്ടോ. കോളേജിൽ പഠിക്കുന്നവർക്കും സ്കൂളിൽ പഠിക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് കെട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ആണ്. അതേപോലെ തന്നെ നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്ക് കൂടി ഞാൻ ഇന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ലെങ്തി ആക്കാതെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഒരു ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. നമ്മൾ വീട്ടിൽ നിന്ന് മുടി കെട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കെട്ടാൻ പറ്റും. എന്നാൽ നമ്മൾ പുറത്തൊക്കെ പോകാൻ നിൽക്കുമ്പോഴായിരിക്കും മുടി നമ്മൾ വിചാരിച്ച പോലെ നിൽക്കില്ല, വിചാരിച്ച പോലെ നമുക്ക് കെട്ടാനും പറ്റാറില്ല അല്ലേ? അപ്പം നിങ്ങൾക്കും ഇതേപോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് എന്തായാലും ഫസ്റ്റത്തെ ഹെയർ സ്റ്റൈൽ നോക്കാം. അപ്പം അതിന് ഞാനൊരു കോമ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് സെൻറ്റർ പാർട്ടീഷനാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലിന് ഏറ്റവും നല്ലത് സെൻറ്റർ പാർട്ടീഷൻ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾ സൈഡ് പാർട്ടീഷനാണ് എടുക്കുന്നതെങ്കിൽ ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഒരു ഭാഗം നല്ല രീതിയിൽ പഫി ആയ പോലെ, അതായത് പൊന്തിയ പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലിന് ഏറ്റവും നല്ലത് സെൻറ്റർ പാർട്ടീഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഹെയർ പോർഷനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടാമതും കുറച്ച് പോർഷനായിട്ട് ഹെയർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒരു തവണ ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ട്വിസ്റ്റ് ചെയ്ത ആ ഹെയറിൻ്റെ കൂടെ ഒരു 2 തവണ ഫുള്ളായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്യുക കേട്ടോ, രണ്ടും കൂടെ. എന്നിട്ട് മൂന്നാമത് കുറച്ച് ഹെയർസ് കൂടി എടുത്തിട്ട് അതും ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അവസാനം ഈ 3 ലെയേഴ്സില്ലേ പാർട്ടീഷനായിട്ട് എടുത്ത ആ മൂന്നും കൂടി ഒപ്പരം 2 തവണയായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഹെയർ എടുക്കുക, എന്നിട്ട് നല്ല രീതിയിലൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീണ്ടും ഹെയർ എടുക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് ഹെയർ ആയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ട്വിസ്റ്റ് ചെയ്തതെല്ലാം തന്നെ ഒരു ഹെയർ ക്ലിപ്പ് വെച്ചിട്ട് സെക്യൂർ ചെയ്യാം. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മളിതാ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കോളേജിൽ പഠിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതേപോലെ നിങ്ങൾക്ക് അഴിച്ചിടാം. അതല്ല സ്കൂളിലൊക്കെ പഠിക്കുന്നവരാണ് ഒതുക്കി മുടി കെട്ടണം എന്നുള്ളവർക്ക് രണ്ട് സൈഡിലും ദാ ഇതേപോലെ കെട്ടാട്ടോ. അതായത് ഒരു ബാൻസ് ഇട്ട് കൊടുക്കാം. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ദാ ഇതേപോലെയൊക്കെയാണ് കേട്ടോ കെട്ടിയിട്ട് പോകാറ്. ഒന്നിക്കൽ മെടഞ്ഞിടും, അല്ലെങ്കിൽ ദാ ഇതേപോലെ ബാൻസ് ഇട്ട് കൊടുക്കാറാണ് കേട്ടോ. അപ്പം നിങ്ങൾ സ്കൂൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതാ ഇതേപോലെ രണ്ട് ഭാഗത്തും ഒന്നുകിൽ ഇതേപോലെ കെട്ടാം, അല്ലെങ്കിൽ രണ്ട് സൈഡിലായിട്ട് മെടഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കോളേജിലൊക്കെ പോകുന്നവരാണ്, വലിയ ആൾക്കാരാണെങ്കിൽ ഒന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് അഴിച്ചിടാം. അതും അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിയതിന് ശേഷം എല്ലാം എടുത്തിട്ട് പിറകിലും കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതൊരു ഈസി ഹെയർ സ്റ്റൈലാണ്, എല്ലാവർക്കും വെറും 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ഹെയർ സ്റ്റൈൽ നോക്കിയാലോ.
ഇനി നെക്സ്റ്റ് Hair സ്റ്റൈൽ ഈസി ആയിട്ടുള്ള ഒരു Hair സ്റ്റൈലാണ്. അപ്പം നമ്മൾ പല ആൾക്കാർ മുടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നതായിട്ട് നമ്മൾ കാണാറില്ലേ? അപ്പം അതിനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിന് ഇതാ ഇതേപോലെ ഒരു പല്ലകന്നൊരു കോമ്പ് എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ഇടുന്ന ബാൻഡ്സ് കൂടി എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് ചീകി നോക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഫസ്റ്റ് തന്നെ സെൻറ്റർ പാർട്ടീഷൻ എടുക്കാം കേട്ടോ. എന്നിട്ട് ദാ ഈ ഒരു കോമ്പ് വെച്ചിട്ട് ദാ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. എന്നിട്ട് ദാ ഈ ഒരു കണ്ട ദാ കണ്ടില്ലേ? എന്നിട്ടൊരു ക്ലിപ്പ് വെച്ചിട്ട് നമുക്ക് സെക്യൂർ ചെയ്യാം.
ഇനി സെയിം പോലെ തന്നെ ഇപ്പുറവും ആ ഒരു കോമ്പ് വെച്ചിട്ട് നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് കുറച്ച് Hair എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ലെയേഴ്സ് പോലെ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ആ ഒരു ഭാഗവും ഒരു ക്ലിപ്പ് വെച്ചിട്ട് സെക്യൂർ ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എത്ര ലെയേഴ്സ് പോലെയാണ് നമ്മുടെ Hair ചീകുമ്പോൾ കിട്ടിയെന്ന് നോക്കിയേ.
ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ മുടിയെല്ലാം അഴിച്ചിടാം, അതല്ലെങ്കിൽ എല്ലാം കൂടെ എടുത്തിട്ട് കെട്ടാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എല്ലാ ഹെയറും കൂടി മെടഞ്ഞിട്ട് കൊടുക്കാം. ഈ ഒരു Hair സ്റ്റൈൽ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ അടിപൊളിയായിട്ട് മാച്ചായിട്ട് പോകുന്നതാണ് കേട്ടോ. നിങ്ങൾ ജീൻസ് പോലെയുള്ള മോഡേൺ ഡ്രസ്സൊക്കെയാണ് ഇടുന്നതെങ്കിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു പോണി ടൈൽ കെട്ടാം. അതല്ല കുർത്തീസ് പോലെയുള്ള വെസ്റ്റേൺ വെയറൊക്കെയാണ് വെയർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അഴിച്ചിടാം, അതും അല്ലെങ്കിൽ മെടഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു Hair സ്റ്റൈൽ വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അവസാനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ ഇതേപോലെ ബാൻഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ബാൻഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബാൻഡ്സ് ഇട്ട് കൊടുക്കാം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ബാൻഡ്സ് ഇടാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ പഠിക്കുമ്പോഴൊന്നും ബാൻഡ്സ് ഒന്നും ഇടാൻ വിടാറില്ല. ടീച്ചർ വല്ലാതെ കലമ്പാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കോളേജിലൊക്കെ പോകുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതാ ഇതേപോലെ ബാൻഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മുടി ഒതുക്കിയിട്ടോ അല്ലെങ്കിൽ അഴിച്ചിടോ ഒക്കെ ചെയ്യാം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു Hair സ്റ്റൈൽ ചെയ്യാൻ പറ്റും. വെറും ഇതാ ഈ ഇതേപോലെ ഒരു പല്ലകന്നൊരു കോമ്പും ഇതാ ഇതേപോലെ ഒരു Hair ബാൻഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഈ ഒരു Hair സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള Hair സ്റ്റൈൽ വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ പഠിക്കുന്ന സമയത്തിൽ നിങ്ങൾ ഇതേപോലെ സ്റ്റൈൽ ചെയ്യാൻ വിടാത്ത ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ പേരും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.